എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടനിറം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തന്ന ശോഭ ദീനിസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തന്ന ശോഭ ദീനിസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പരബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തന്ന ശോഭ ദീനിസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. വെണ്ണിലാ തലോടിയതും വെണ്ണിലിഷ്ടമേകിയതും വെണ്ണിലാ പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവൻ. അസ്സലാമു അലൈക്കും.
Next letter B. Next call letter B. Judges, please. Next call letter B.
അസ്സലാമു അലൈക്കും. മന്ദാരം മുന്തും നിന്നന്ത് ഖലീഫ, പൊൻതാരം അബൂബക്കർ അബൂറഫ, സന്താനം ആയിഷപ്പോ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. മുത്തുനബിക്കൊരു തണലായി വന്നു നിത്യം പാറ തുറന്നു ശത്രു മനസ്സിലെ നന്മയും. മുത്തുനബിക്കൊരു തണലായി വന്നു നിത്യം ദീൻ പാറ തുറന്നു ശത്രു മനസ്സിലെ നന്മ. മന്ദാരം മുന്തും ദീനിൽ ഖലീഫ, പൊൻതാരം അബൂബക്കർ അബൂറഫ, സന്താനം ആയിഷ പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ.
സമക്ഷം നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം ചരിത്രമുണ്ട്. അരുമപ്പുറസൂലെ പുണർന്ന് അഗ്നതമി വഴികൾ കണ്ട് ധീരടിയാ ശത്രുവനെന്ന് ശക്തിയിലെത്ര ഫതഹും കൊണ്ട് ഉമർ ബിനുൽ ഖത്താബിന്റെ സമക്ഷം നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം ആകൃത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂലെ പുണർന്ന് അഗ്നതമി വഴികൾ കണ്ട് ധീരടിയാ ശത്രുവനെന്ന് ശക്തിയിലെത്ര ഫതഹും കൊണ്ട് ഉമർ ഫാറൂഖ് എന്നവൻ മുഅ്മിനാണവരെ. ഉമർ ഫാറൂഖ് എന്നവൻ അമീറുൽ മുഅ്മിനീനാണവരെ. ഉമർ ഫാറൂഖ് എന്നവൻ അമീറുൽ മുഅ്മിനീനാണവരെ. അസ്സലാമു അലൈക്കും.
Judges, please, next call letter C. Judges, please, next call letter C.
അസ്സലാമു അലൈക്കും. സർവം വാഴ്ത്തുന്ന സ്നേഹം പാടുന്ന സുൽത്താനാകുന്ന നബിയോരേ, അരികിൽ ചേരുന്ന അഭയം തേടുന്ന അകയം ചായുന്ന നിധിമലരേ, സ്വർണം വാഴ്ത്തുന്ന സ്നേഹം പാടുന്ന സുൽത്താനാകുന്ന നബിയോരേ, സിദ്ദിഖിൻ സാരഥിയേ, സ്വാദിഖിൻ നബിയേ, സ്വാദിഖുൽ മസ്ദൂഖിൻ പാഠശാലയിലെ ഗുരുവേ, സ്വാന്തന സന്നിധിയേ, സൽഗുണവാമയേ, സകല സൃഷ്ടി ചരാചരങ്ങൾ ഗുരുവേ, അതിശയ രാജാവേ, നേതാവേ, ആശ്രയദാതാവേ, ത്വാഹവേ. അസ്സലാമു അലൈക്കും.
Judges, please. Next call letter D. Next call letter D.
Hyder Ali, Adam Farheen, Ahmed Thameem എന്നീ മൂന്ന് വിദ്യാർത്ഥികൾ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഒന്നാം ക്ലാസ്സിൽ ആരെങ്കിലും ഉണ്ടോടാ? ഒന്നാം ക്ലാസ്സിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നാം ക്ലാസ്സിലെല്ലാം അങ്ങോട്ടേക്ക്.
ആ, പിന്നെ ഇപ്പൊ ഈടുന്ന് എണീച്ചിട്ട് വന്നിനാ? ഇത്. അങ്ങോട്ട് പോയിട്ട്, ബേക്ക് പോയിട്ട്, ബേക്ക് പോയിട്ട്, ബേക്ക് പോയിട്ട്, ബേക്ക് പോയിട്ട്, ബേക്ക്.
അസ്സലാമു അലൈക്കും. മദീനത്ത് മണ്ണിലെ രണ്ടാരം, മരുഭൂമി കുളിച്ചപ്പ ആനന്ദം, വന്ന് വാരി പൂക്കൾ ആനന്ദം, മധുചത്തപ്പത് പൂന്താരം, ചന്തയാ കാണുന്നേ, ചന്തയ ശോഭ ചെയ്യുന്നേ, ചന്തയ പൂ നനയുന്നേ, ചന്തയാ നനയുന്നേ. മദീനത്ത് മണ്ണിലെ രണ്ടാരം, മരുഭൂമി കുളിച്ചപ്പ ആനന്ദം, മനുവഴി പൂക്കൾ ആനന്ദം, മധുചത്ത മധുര പൂന്താരം. അസ്സലാമു അലൈക്കും.
Hyder Ali, Adam Farhi, Ahmed Thameem എന്നിവർ സദസ്സിലുണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
ലൈവാന്ന്.
അടുത്തതായി വേദിയിൽ നടക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസിന്റെ ഗ്രൂപ്പ് സോങ് ആണ്. ആ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഗ്രൂപ്പ് ലീഡേഴ്സ്, മത്സരാർത്ഥികൾ, രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
ജഡ്ജസ് ശ്രദ്ധിക്കുക. കിഡ്സ് വിഭാഗം ഒന്നാം ക്ലാസ് മത്സര വിദ്യാർത്ഥികളുടെ മത്സരം അവസാനിച്ചിരിക്കുന്നു. വേദി ഒന്നിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മത്സരം ആരംഭിക്കുന്നു. വിധി നിർണയിച്ച വിധികർത്താക്കൾക്ക് ഹൃദ്യമായ നന്ദി.